The Journalist-ലേക്ക്. ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടറും മനോരമയും ട്വൻറ്റി ഫോറും ഒക്കെ അടങ്ങുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെക്കുറിച്ചോർത്ത് ഞാൻ ലജ്ജിക്കുകയാണ്. കാരണം pc george എന്ന വർഗീയ വിഷവൃക്ഷത്തെക്കുറിച്ച്, അയാൾ നടത്തുന്ന നെറികേടുകളെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ, അല്ലെങ്കിൽ അതൊരു ചർച്ചാ വിഷയമാക്കി മാറ്റാൻ ഇവരാരും ഇതുവരെ തയ്യാറായിട്ടില്ല. muslim സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിച്ചുകൊണ്ട് അവർ രാജ്യവിരുദ്ധരാണ്, പാകിസ്ഥാൻ പ്രേമികളാണ്, നാടിനോട് കൂറില്ലാത്തവരാണ്, അന്യമത വിദ്വേഷികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് pc george ജനം ടി വിയിൽ ചർച്ച നടത്തിയിട്ട് ഒരാഴ്ചയോളമായിരിക്കുന്നു. പോലീസ് കേസെടുക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടന്നു കടന്നില്ല എന്ന് പറഞ്ഞ് ആടിത്തൂങ്ങി നിൽക്കുകയാണ്. അതിനിടയിൽ pc george മാപ്പ് പറഞ്ഞു, ഇനി അയാളെ വെറുതെ വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് shone george അടക്കമുള്ളവർ രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. പക്ഷേ ആ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കേരള പൊതുസമൂഹത്തെ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ വർഗീയ വിഷം കലക്കുന്ന, നിരന്തരമായി കലക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കൃത്യമായി അടയാളപ്പെടുത്താൻ ഇതുവരെയും ഈ ചാനലുകൾക്ക് നട്ടെല്ലുണ്ടായിട്ടില്ല. P C George B J P നേതാവാണ്, ബി ജെ പി രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അധികം സംസാരിച്ചാൽ ചാനലിൻ്റെ ഫിലമെന്റ് അടിച്ചു പോകുമോ എന്ന് പേടിയാണോ കാരണം, അതോ ബി ജെ പിക്ക് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ ജാഗ്രത പുലർത്തിയില്ല എന്ന കൃത്യമായ വിമർശനം ഞാൻ ഉന്നയിക്കുകയാണ്. സംഭവം ശരിയാണ്, pc george മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞു എന്നല്ല, പണി പാളുമെന്ന് മനസ്സിലായപ്പോൾ മുസ്ലിങ്ങളുടെ കാല് നക്കി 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 തോർത്തി കൊടുത്തു. പക്ഷേ അതുകൊണ്ട് ഈ വിഷയം തീരുമോ എന്നുള്ളതാണ് ചോദ്യം. മുസ്ലിങ്ങളുടെ കാല് നക്കി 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 കുറേ മാപ്പ് പറഞ്ഞു pc george എന്നുള്ളത് കൊണ്ട് shone george പറഞ്ഞതുപോലെ ആ കുറ്റം കുറ്റമല്ലാതാകുന്നില്ല. അതിനുള്ള കാരണം, ഇത് ആദ്യത്തെ തവണയാണെങ്കിൽ പൊതുസമൂഹത്തിന് പി സി ജോർജിൻ്റെ നാക്കുപിഴയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെന്തോ വെളിപാട് കയറിയതോ കിളി പോയതോ ആണ്. കാരണം പി സിയുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, പോട്ടെ എന്ന് പറയാം. പക്ഷേ ഇതാദ്യമായല്ല pc george മുസ്ലിങ്ങൾക്ക് നേരെ കുരയ്ക്കുന്നത്. അതായത് വെണ്ണലയിലെ ഒരു ക്ഷേത്രത്തിൻ്റെ, പരിപാവനമായ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ചടങ്ങിൽ വെച്ച് pc george മുമ്പ് പറഞ്ഞത് നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല. മുസ്ലിങ്ങൾ മറ്റുള്ള മതത്തിൽപ്പെട്ടവരെ വന്ധ്യംകരിക്കാൻ അവർ കൊടുക്കുന്ന പാനീയത്തിൽ എന്തോ തുള്ളിമരുന്ന് ഇറ്റിച്ചിട്ടുണ്ട് എന്ന ഒരു കണ്ടുപിടുത്തമാണ് pc george പണ്ട് നടത്തിയത്. അതുപോലെ തന്നെ എം എ യൂസഫ് അലി വർഗീയവാദിയാണ് എന്നും എം എ യൂസഫ് അലി മാൾ തുടങ്ങിയത് മറ്റുള്ള മതത്തിൽപ്പെട്ടവരുടെ പണം മുഴുവൻ അടിച്ചോണ്ട് പോകാനാണ് എന്നും pc george പറഞ്ഞു. പക്ഷെ പണിപാളി എന്ന് അവിടെ മനസ്സിലായപ്പോൾ അന്ന് പി സി മാപ്പ് പറഞ്ഞു. അതുപോലെ പലയിടങ്ങളിലും നിരന്തരമായി muslim വിരുദ്ധ ഭാഷണങ്ങൾ നടത്തുന്ന ഒരാളാണ്. പണ്ട് ഒറ്റയ്ക്ക് നിന്ന് പൂഞ്ഞാറിൽ നിന്ന് pc george ജയിച്ചത് എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും നിർലോഭമായ പിന്തുണയുള്ളത് കൊണ്ടായിരുന്നു. അന്ന് പോപ്പുലർ ഫ്രണ്ടിനെ ഒരു തോളത്തും എസ് ഡി പി ഐയെ മറുതോളത്തും മുസ്ലിങ്ങളെ മുഴുവൻ ഒക്കത്തും വെച്ചുകൊണ്ട് നടന്നിരുന്നയാളാണ് pc george. പക്ഷേ സംഘപരിവാർ പാളയത്തിലേക്ക് ചെന്നാൽ കേന്ദ്രത്തിൽ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം ആശാൻ ഒരു സുപ്രഭാതത്തിൽ muslim വിരോധിയായി.
ആദ്യമൊക്കെ എസ് ഡി പി ഐക്കെതിരെയായിരുന്നു, പോപ്പുലർ ഫ്രണ്ടിനെതിരെയായിരുന്നു വിമർശനങ്ങളെങ്കിൽ പിന്നെ പിന്നെ അത് മുസ്ലിങ്ങൾക്ക് മുഴുവൻ എതിരെയായി. അതായത് muslim സമുദ സമുദായത്തിൽ ഒരാൾ ജനിച്ചാൽ, അല്ലെങ്കിൽ muslim നാമധാരിയാണ് ഒരാളെങ്കിൽ പോലും അയാളെന്തോ വല്ലാത്ത ദുരന്തമാണ് എന്ന മട്ടിൽ, അല്ലെങ്കിൽ രാജ്യവിരുദ്ധനാണ്, ഭീകരവാദിയാണ് എന്ന മട്ടിലൊക്കെ pc george കാട് കയറിപ്പോയി. അപ്പം അങ്ങനെ പോയി തുടങ്ങിയ പി സി ജോർജിനെ നിലയ്ക്ക് നിർത്തുക, അല്ലെങ്കിൽ അത്തരം ഭാഷണങ്ങൾ മതനിരപേക്ഷ കേരള സമൂഹത്തിൽ ഒഴിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളത് ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്വമാണ്, കടമയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം pc george എന്ന വ്യക്തിയോട് എനിക്ക് വ്യക്തിപരമായി യാതൊരു ദേഷ്യവുമില്ല. ആ മനുഷ്യനെ ഒരു കാലത്ത് ഒരുപാട് ആരാധിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, ആളുടെ വീട്ടു പടിക്കൽ ചെന്നിട്ട് സാറേ എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട നട്ടലുള്ള ഒരു നേതാവായിരുന്നു pc george. അയാളെ ഞാൻ ഒരുപാട് ആരാധിച്ചിട്ടുണ്ട്, ഒരുപാട് ബഹുമാനിച്ചിട്ടുണ്ട്. പണ്ട് ഫേസ്ബുക്കൊക്കെ ഉള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓരോരോ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ പഴയ ഐ ഡിയിൽ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഒരു കാര്യവുമില്ലാതെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുക. പണ്ട് pc george വർഗീയവാദിയല്ലായിരുന്നു കേട്ടോ, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ P C George S D P യുടെ വേദിയിൽ പോകും, പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേദിയിൽ പോകും, അതുപോലെ തന്നെ ഡി എച്ച് ആർ എം എന്ന് പറയുന്ന സംഘടന, ദളിത് സംഘടനയുടെ വേദിയിൽ പോകും, അതുപോലെ തന്നെ ഇപ്പുറത്ത് സി പി എമ്മിൻ്റെ പല കാര്യങ്ങളിലും സംസാരിക്കുക, വി എസ് അച്യുതാനന്ദന് വേണ്ടി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ pc george പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ കടന്നാക്രമിച്ചുകൊണ്ട് വർഗീയത പറയുന്ന ആളായിരുന്നില്ല P C George. P C George ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യമുണ്ട് എന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതായത് പി സി അല്ലേ ഇടപെട്ടത്, അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, നാടിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നന്മയുള്ള ഇടപെടലാണ്, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ pc george ആ വിഷയത്തിൽ ഇടപെടില്ല, പി സി പിടിച്ചത് ശരിയായ ഭാഗമായിരിക്കുമെന്ന് ജനങ്ങൾ പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. നിങ്ങൾ വെറുതെ ഒന്ന് ഫ്ലാഷ് ബാക്ക് ചിന്തിച്ചാൽ മതി. ആ പി സി ജോർജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? വർഗീയത പറഞ്ഞ് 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 പറഞ്ഞൊടുവിൽ ബി ജെ പിയുടെ പാളയത്തിലെത്തിയിട്ട് pc george എന്തായി? ഒന്നുമായില്ല. അദ്ദേഹത്തിൻ്റെ ശരീരം പോലെ തന്നെ ഒരു ഒരു ഇതാണ്, ഈ ഒരു റൗണ്ട് ഷേപ്പിൽ നിൽക്കുക. shone george അങ്ങനെയല്ല. ഷോൺ ജോർജിന് വിവരമുണ്ട്, വിവേകമുണ്ട്, ബുദ്ധിയുണ്ട്. shone george പിതാവ് കാരണം ഒരുപാട് വലഞ്ഞു പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. shone george മത്സരിച്ച് ജനപ്രതിനിധിയായി എന്ന് മാത്രമല്ല, ആ ചെറുപ്പക്കാരൻ ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പി സിയെ പോലെ ഒരു മൂലക്കിരുന്നിട്ട് പിച്ചുമ്മയും വിളിച്ചു പറയല്ല. shone george തന്നെ കഴിഞ്ഞ ദിവസം mediaone മാന്യമായിട്ട് പറഞ്ഞു, പിതാവ് പറഞ്ഞത് ശരിയായില്ല, muslim വിഭാഗത്തെ ഒന്നാകെ അധിക്ഷേപിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും shone george അച്ഛന് വേണ്ടി വാദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കടമയാണ്, ഷോണിൻ്റെ കടമയാണത്. ഷോൺ അത് ചെയ്യുന്നുണ്ട്. ഷോൺ പറയുന്നത് pc george മാപ്പ് പറഞ്ഞു, അയാൾ വെറുതെ വിടണം, മത ഭീകരവാദികൾ അല്ലെങ്കിൽ എന്താ പറയുക വർഗീയവാദികളാണ് പി സി ജോർജിനെ വെല്ലുവിളിക്കുന്നതെന്നൊക്കെയാണ്. അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. അജിംസിനോട് പറഞ്ഞു ഹാബിച്വൽ ഒഫൻഡറാണ് pc george എന്ന് mediaone ചാനലിൽ അജിംസ് ചർച്ചയ്ക്കിടെ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞത് ആ വാക്ക് പിൻവലിക്കണം, തുടർച്ചയായി കുറ്റ കുറ്റം ചെയ്യുന്ന ഒരാളല്ല pc george എന്ന് പറഞ്ഞു. അപ്പോൾ അജിംസ് പറഞ്ഞു ഇതിനു മുമ്പ് pc george നടത്തിയ വർഗീയ ഭാഷണങ്ങളുടെ ലിസ്റ്റം കൊടുത്തോടുകൂടി കാര്യങ്ങൾ മാറി. അപ്പോൾ shone ജോർജും അല്ലാതെ വലഞ്ഞിരിക്കുകയാണ് പി സി ജോർജിനെ കൊണ്ട്. ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ mediaone ചാനൽ മാത്രമാണ് ഈ വിഷയത്തിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. shone george പോലും കഴിഞ്ഞ ദിവസം mediaone ചർച്ചയിൽ പറഞ്ഞു, mediaone നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ പി സിക്കെതിരെ കേസെടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കുന്നത്, പോലീസ് എടുക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ mediaone നന്നായിട്ട് ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചു. പക്ഷെ മറ്റ് ചാനലുകളൊക്കെ ഒരു വല്ലാത്ത നിശബ്ദം. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ പ്രബല സമുദായമാണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട ഒരു മതവിഭാഗമാണ് muslim മതവിഭാഗം. അവരെ മുഴുവൻ പാകിസ്ഥാൻ പ്രേമികളെന്നും ഭീകരവാദികളെന്നും എന്ന രീതിയിലൊക്കെ അങ്ങോട്ട് പറയുകയാണ്. രാജ്യ സ്നേഹമില്ലാത്തവർ എന്ന് പറയുകയാണ്. ഗുരുതരമായ കുറ്റമല്ലേ അത്? അത് ഏത് മതവിഭാഗത്തെക്കുറിച്ചായിക്കൊള്ളട്ടെ, ഒരു മതവിഭാഗത്തിൽ ജനിച്ചു വീഴുന്ന ആളുകളൊക്കെ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന, നമ്മുടെ ശത്രുരാജ്യത്തെ സ്നേഹിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ ആ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് എത്ര വേദന ഉണ്ടാവും, എന്ത് വിഷമമുണ്ട്. പറയുന്നത് പി സി ആയതുകൊണ്ട് അയാൾ എന്ത് വട്ടെങ്കിലും പറയട്ടെ എന്ന് കരുതാമെങ്കിലും അതിലൊരു നിയമപ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ അത് കൃത്യമായി ഇത് പി സി ഇത് ആദ്യമായിട്ടല്ല ഈ രീതിയിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗുരുതരമായ വിഷയമായി അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. പക്ഷേ മാധ്യമങ്ങളത് ചെയ്യുന്നില്ല. എന്നാലും മാധ്യമങ്ങൾ മിണ്ടാതിരിക്കുന്നു, സോഷ്യൽ മീഡിയയിലെ സാംസ്കാരിക നായകർ മിണ്ടാതിരിക്കുന്നു. പക്ഷേ ഒരു പെൺകുട്ടി അതിശക്തമായിട്ട് തൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ വീഡിയോ ഒന്ന് പ്രേക്ഷകർ കാണുക, ഈ വിഷയത്തെ ഒന്ന് വിലയിരുത്തുക.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ muslim ആണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു muslim ലോകത്ത് ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിരിപ്പില്ല. നീ പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ.
ഇതുപോലെ കുറെ നേതാക്കന്മാര്, നമ്മുടെ നാട്ടിലെ കുറെ നേതാക്കന്മാരുണ്ട്, എല്ലാം കണക്കാണ്. യാതൊരു രീതിയിലുള്ള സ്റ്റാൻഡേർഡും ഇല്ലാതെ വൃത്തിയോടെ അല്ല സംസാരിക്കുന്നത്, വൃത്തികെട്ട രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങളിൽ ഈ ടോപ്പ് മോസ്റ്റ് കൺട്രി ഉണ്ടല്ലോ, നമ്മുടെ ഈ ലോകത്തെ ടോപ്പ് മോസ്റ്റ് കൺട്രിയിലുള്ള നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെ തന്നെ സംസാരിക്കുന്നൊന്ന് കേൾക്കണം. മാധ്യമങ്ങളുടെ മുമ്പിലായിക്കോട്ടെ, പബ്ലിക്കിന്റെ മുമ്പിലായിക്കോട്ടെ, അവരൊക്കെ എന്ത് മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, എന്ത് സ്റ്റാൻഡേർഡോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. പരസ്പരം എന്തൊക്കെ ശത്രുതയുണ്ടെങ്കിലും പരസ്പരം എന്തുമാത്രം വൈരുദ്ധ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവരൊക്കെ തന്നെ പരസ്പരം ഇന്ററാക്ട് ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ മാന്യമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഇന്ററാക്ട് ചെയ്യുന്നത്, പബ്ലിക്കിന് മുമ്പിൽ വന്ന് സംസാരിക്കുന്നത്. അവർക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്. അവരുടെ ആ ഒരു വിവരവും വിദ്യാഭ്യാസവും ഒക്കെ തന്നെ അവരുടെ ആ ഒരു സംസാര രീതിയിലും പ്രതിഫലിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഇതുപോലെ കുറെ നേതാക്കന്മാര്, എന്തിനെങ്കിലും ഇവരെ കൊണ്ട് കഴിയുമോ? നന്നായിട്ടൊന്ന് സംസാരിക്കാനെങ്കിലും കഴിയുമോ? ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക, പോരടിക്കുക, തെറി പറയുക, ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിരം പരിപാടി.
ഇപ്പൊ ഞാൻ ഈ കാണിച്ച ഈ ഒരു ഇത് ജനം ടി വിയിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ള ഒരു ഡിബേറ്റ് ആണ്. ഇപ്പൊ നമ്മുടെ ചാനലുകളിൽ അങ്ങനെ പരിപാടി ഉണ്ടല്ലോ, മറ്റുള്ള നാട്ടുകാരെ അനുകരിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്, പക്ഷെ നേരായ രീതിയിലല്ല ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ കുറെ രാഷ്ട്രീയക്കാരെ അങ്ങോട്ട് നിരത്തിയിരുത്തും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളാണ്, ഡിബേറ്റ് പോലെ ചർച്ചയാണ്. എന്നാൽ ഡിബേറ്റിന്റെ റൂൾസും റെഗുലേഷൻസും ഒന്നും ഇവർ കൃത്യമായിട്ട് ഫോളോ ചെയ്യാറില്ല. ചർച്ചയാണെന്ന് പറഞ്ഞിട്ട് എന്തിനെങ്കിലും പരിഹാരം കണ്ടെത്താറുണ്ടോ? ഒന്നുമില്ല. ഒന്നിനെ കുറിച്ചും ചർച്ച ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചിട്ടായിരിക്കും ചർച്ച ചെയ്യുന്നത്, പക്ഷെ സംസാരിച്ച് വരുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചേ ആയിരിക്കത്തില്ല. ഒരാളെ സംസാരിക്കാൻ വിടത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുക, പോരടിക്കുക. ഇപ്പൊ ഈ ജനം ടി വിയിൽ ഈ സംപ്രേഷണം ചെയ്ത ഈ ഈ ഒരു ഡിബേറ്റ് തന്നെ മുപ്പത് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മുപ്പതിൽ ഇരുപത്തിയഞ്ച് മിനിറ്റും ടു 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 എന്ന സൗണ്ടേ കേൾക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇപ്പൊ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ഈ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് മറ്റ് പല രാജ്യങ്ങളെയും ചൂണ്ടിക്കാണിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അവിടെ എന്തെങ്കിലും നടന്നോട്ടെ, നമ്മുടെ നാട്ടിലെ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ പോരെ. ഇവിടെയുള്ള എല്ലാവരും ഈ നാട്ടിലെ പൗരന്മാരാണ്, അവർക്കിവിടെ എല്ലാ വിധത്തിലുള്ള അവകാശവുമുണ്ട്. ഒരു സിറ്റിസൺ, ഒരു സിംഗിൾ സിറ്റിസണിന് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ ആ അവകാശം ഈ നാട്ടിലുള്ള എല്ലാ സിറ്റിസൺസിനും ഉണ്ട്. അത് ഒരാൾക്ക് മാത്രം തീരെ എഴുതി കൊടുത്തേക്കുന്നതൊന്നുമല്ല നമ്മുടെ നാട്. ഇപ്പൊ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഹിന്ദുക്കളുടെ നാടായിരുന്നു, ഇവിടേക്ക് വന്നു ചേർന്നതാണ് ക്രിസ്ത്യൻസും മുസ്ലിംസും ആയിരിക്കാം. പക്ഷെ ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള ഇന്ത്യ, അത് മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇവിടെ ജീവിക്കുന്ന ഓരോ വ്യക്തിയും, ഇവിടെ ജനിക്കുന്ന ഓരോ കുഞ്ഞും ഈ നാട്ടിലെ പൗരന്മാരാണ്. അവർക്ക് എല്ലാ പൗരാവകാശവും ഇവിടെ ഉണ്ട്. അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, എല്ലാവിധ പൗരാവകാശവും ഉണ്ട്. ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, ഏത് ഐഡിയോളജി ഫോളോ ചെയ്യുന്നവരായിക്കോട്ടെ, എല്ലാവരും ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. ഇപ്പം യു പിയിലൊക്കെ മോസ്കുകളൊക്കെ പൊളിക്കുന്നുണ്ട്. ഇതിനും കൃത്യമായിട്ടൊരു നിയമം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇവിടെയുള്ള അമ്പലങ്ങളായിക്കോട്ടെ, പള്ളികളായിക്കോട്ടെ, മോസ്കുകളായിക്കോട്ടെ, എല്ലാം അതേപോലെ തന്നെ നിലനിൽക്കട്ടെ, ഇനി അതിനെ ചൊല്ലി യാതൊരു രീതിയിലുള്ള വഴക്കോ പ്രശ്നമോ വേണ്ട എന്ന് പറഞ്ഞ് കൃത്യമായിട്ടൊരു നിയമം പോലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിയമത്തെ പോലും ആരും മാനിക്കുന്നില്ല. ഒരു എലക്ഷൻ വരുന്ന സമയത്ത് വോട്ട് ചോദിക്കുന്ന സമയത്ത് ഇവരെല്ലാരോടും പോയിട്ടാണല്ലോ വോട്ട് ചോദിക്കുന്നത്. ഹിന്ദുവിനോടും മുസ്ലിമിനോടും ക്രിസ്ത്യാനിയോടും എല്ലാവരോടും ഒരേ രീതിയിലാണല്ലോ വോട്ട് ചോദിക്കുന്നത്. പക്ഷെ എലക്ഷൻ അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഇവരെ ആരെങ്കിലും ജയിപ്പിച്ചില്ലെങ്കിൽ, ഇവർക്ക് ആരെങ്കിലും വോട്ട് കൊടുത്തില്ലെങ്കിൽ ഉടനെ പറയും. ഇപ്പൊ ഇദ്ദേഹം തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് മുസ്ലിങ്ങൾ എല്ലാവരും കൂടെ കൂടിച്ചേർന്നാണ് ഇദ്ദേഹത്തെ തോൽപ്പിച്ചതെന്ന് രണ്ടു തവണ. അത് അവരുടെ ഇഷ്ടം. അതിനിപ്പോ എന്താണ്? ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള നേതാക്കന്മാര് അധികാരത്തിൽ വരണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. പലപ്പോഴായിട്ട് അവർക്ക് മുകളിലോട്ട് വരാൻ വേണ്ടി സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇനി വരണം രാഷ്ട്രീയത്തിലേക്ക്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടത്തുള്ളൂ. ഈ ജാമ്പവാന്റെ കാലം തൊട്ടിരിക്കുന്നത് നിങ്ങളെയൊക്കെ പറഞ്ഞു വിടണം, അവരെയൊന്നും ജയിപ്പിക്കാൻ പാടില്ല.
അവരെ കൊണ്ടേ ഇനി ഈ നാടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഈ പുരാതന കാലം മുതലേ ഇങ്ങനെ ഇരിക്കുന്ന ഇതുങ്ങളൊക്കെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മതങ്ങളുടെ കാര്യം പറഞ്ഞ് രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ ആകെ ഒരു വഴിയാക്കിയേക്കാണ്. സത്യം പറയാലോ, ഇപ്പം നേരായ മാർഗത്തിൽ ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ പോലും ഇത്തരക്കാര് ഇരുട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം.
നോക്കുക, ഇത് കണ്ടിട്ട് അബ്ദുള്ളക്കുട്ടിക്ക് നാണം തോന്നുന്നുണ്ടോ എന്നൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ദേശീയ മുസ്ലിമാണ്, മുസ്ലിങ്ങളുടെ സംരക്ഷകരാണ്, ബി ജെ പിയിൽ നിന്ന് ഞാൻ മുസ്ലിങ്ങളെ മുഴുവൻ ഉദ്ധരിക്കുമെന്ന് പറഞ്ഞാൽ എ പി അബ്ദുള്ളക്കുട്ടിയോട് ചോദ്യം ചോദിക്കുക, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളാ pc george, മുസ്ലിങ്ങളെ മുഴുവൻ ഇമാതിരി വർത്താനം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യാൻ പറ്റും അബ്ദുള്ളക്കുട്ടി? മുസ്ലിങ്ങൾക്ക് വേണ്ടി പോട്ടെ, ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി ആ വായ നടപ്പിക്കാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞ് ഈ muslim വിരോധിയെ പിടിച്ച് പുറത്താക്കാനുള്ള നട്ടലുണ്ടോ അബ്ദുള്ളക്കുട്ടിക്ക്? ഒരു ചോദ്യമാണ്. ഇല്ലാന്നറിയാം, ഇല്ലാന്നല്ല, പറ്റില്ല എന്നറിയാം, എന്നാലും വെറുതെ ചോദിച്ചു എന്നുള്ളൂ. എന്തായാലും പി സി ജോർജിനെതിരെ കടുത്ത നടപടികൾ എടുക്കുകയോ അല്ലെങ്കിൽ പി സി ജോർജിൻ്റെ ഇമാതിരി വർത്തമാനങ്ങൾ അവസാനിപ്പിക്കുകയോ വേണം. അതിനെല്ലാവരും ഒന്നിച്ചു നിന്നില്ലെങ്കിൽ അപകടമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. കേരളത്തിന് അതൊരു വലിയ ദുരന്തമാകും. ഞാൻ നേരത്തെ കാണിച്ച ആ വീഡിയോയിലെ കൊച്ചു പെൺകുട്ടിയുടെ ആ ധാർമ്മികത, ആ ധീരത, ആ ധൈര്യമെങ്കിലും കേരളത്തിലെ മാധ്യമ സിംഗങ്ങൾ ഈ വിഷയത്തിൽ കാണിക്കണമെന്ന് കൂടി പറയുകയാണ്.